ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രാവ് എന്ന പക്ഷിയെ പറ്റിയാണ്. പറക്കാൻ കഴിയുന്ന ഒരു പക്ഷിയാണ് പ്രാവ്. 300ഓളം ജാതി പ്രാവുകൾ പ്രകൃതിയിൽ ഉണ്ട്. പ്രാവിന്റെ നിറം ചാരനിറം, വെള്ള, കറുപ്പ് കലർന്നത് കൂടുതലായും കാണാറുണ്ട്. കണ്ണുകൾ ചുവപ്പ് നിറത്തിലുള്ളതാണ്. പല ഇനങ്ങൾക്കും ചിറകുകൾ ശക്തമാണ്. വളരെ വേഗത്തിൽ പറക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയെ കാണപ്പെടുന്നത് കാടുകൾ, വീടുകൾ, പട്ടണങ്ങൾ, ക്ഷേത്രങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലാണ്. അല്പം തടിച്ച ശരീരവും കുറുകി കുറുകിയ കഴുത്തും ചെറിയ മെലിഞ്ഞ കാലുകളും അല്പം തടിച്ച ചുണ്ടുകളും ആണ് പ്രാവുകൾക്കുള്ളത്. ഇവയുടെ കൂടുകൾ സാധാരണയായി അലങ്കോലപ്പെട്ടിരിക്കും. കമ്പുകൾ കൊണ്ടാണ് കൂട് ഉണ്ടാക്കുന്നത്. പെൺപ്രാവ് രണ്ട് വെളുത്ത മുട്ടകൾ ഇടുന്നു. ആൺകിളിയും പെൺകിളിയും മാറി മാറി അടയിരിക്കുന്നു. മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പൂർണ്ണമായും പുറത്തായും ഉടൻ മുട്ടത്തോട് പ്രാവ് കൂട്ടിൽ നിന്ന് മാറ്റുന്നു. ഇവയുടെ ആഹാരം വിത്തുകൾ, പഴങ്ങൾ, മറ്റ് മൃദുവായ സസ്യാഹാരങ്ങൾ എന്നിവയാണ്. പ്രാവുകൾ ലോകമെമ്പാടുമുണ്ട്. ഇന്തോ മലയ, ആസ്ട്രേഷ്യ ജൈവ വ്യവസ്ഥകളിലാണ് പ്രാവുകൾ ഏറ്റവും കൂടുതലുള്ളത്. മനുഷ്യർ പ്രാവുകളെ ഇണക്കി വളർത്താറുണ്ട്. പാൽ ചുരത്താൻ കഴിവുള്ളവയാണ് പ്രാവുകൾ. പ്രാവിൻ കുഞ്ഞുങ്ങൾ ആഹാരമായി ആൺപ്രാവും പെൺപ്രാവും ധാന്യപ്പാൽ, ക്രോപ്പ് മിൽക്ക് എന്ന പോഷകാഹാരം സമൃദ്ധമായ പദാർത്ഥം പുറപ്പെടുവിക്കുന്നു. ആൺ പെൺ പക്ഷികളുടെ തൊണ്ടയിലെ ഒരു ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന കൊഴുത്ത ഒരു ദ്രാവകമാണ് പ്രാവിന്റെ പാല്. മനുഷ്യരുടെ അടുത്താണ് കൂടുതലായി കഴിയുന്നത്. മനുഷ്യർ നൽകുന്ന അരിയും ഗോതമ്പും പ്രാവുകൾ കൂടുതലായും ഭക്ഷിക്കും. കൂട്ടമായി ജീവിക്കുന്ന സാമൂഹിക പക്ഷിയാണ്. പ്രഭാതത്തിലും സന്ധ്യയിലും കൂടുതലായി പറന്ന് നടക്കും. ഒരിടത്ത് കുടിയേറിയാൽ വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് മടങ്ങിയെത്തും. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ലോകമെമ്പാടും വെള്ളപ്രാവ് അറിയപ്പെടുന്നു. കത്ത് വാഹകരായി പഴയകാലത്ത് ഇവയെ ഉപയോഗിച്ചിരുന്നു. ഇവയുടെ ആയുസ് വന്യജീവിതത്തിൽ 6-8 വർഷം വരെയാണ്. സംരക്ഷിതമായ സാഹചര്യങ്ങളിൽ 10-15 വർഷം വരെ ജീവിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.